Kanjirappally block പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി kanjirappally ഗ്രാമപഞ്ചായത്ത് സഹൃദയ വായനശാല അങ്കണത്തിൽ രാഷ്ട്രശില്പി ഡോ. ബി.ആർ. അംബേദ്കറിന്റെയും കേരളത്തിന്റെ ഝാൻസി റാണി അക്കമ്മ ചെറിയാന്റെയും പൂർണ്ണകായ പ്രതിമകൾ സ്ഥാപിച്ചു. kanjirappally ബ്ലോക്ക് പ്രസിഡന്റ് അജിത രതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ government chief whip doctor N Jayaraj പ്രതിമകൾ അനാച്ഛാദനം ചെയ്തു. ഡോ. ബി.ആർ. അംബേദ്കറിന്റെയും അക്കമ്മ ചെറിയാന്റെയും പൂർണ്ണകായ പ്രതിമ കാഞ്ഞിരപ്പള്ളിയിൽ അനാച്ഛാദനം ചെയ്യപ്പെട്ടതിലൂടെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും അഭിമാന സ്തംഭങ്ങളായ ഈ മഹത് വ്യക്തിത്വങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളിയുടെ മണ്ണിൽ സ്മാരകം ഉയർത്തിയതിലൂടെ കാഞ്ഞിരപ്പള്ളിക്കാരുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചതായി ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ അഭിപ്രായപ്പെട്ടു.
ഒരു അക്ഷരമുറ്റത്ത് തീർച്ചയായും അക്ഷരമെന്ന് പറയുന്നത് ഒരുപക്ഷെ അറിവാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ അടിമത്തത്തിൽ നിന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ മോചനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് നിർവഹിച്ചത് നമുക്ക് ലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് നേടിയപ്പോഴാണ്. ജനാധിപത്യത്തെക്കുറിച്ചും നവോത്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള മഹത്തരമായ ആശയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നത് അറിവിൻ്റെ വഴിത്താരകളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ രണ്ട് മുഖങ്ങൾ, വളരെ വ്യത്യസ്തമായ രണ്ട് പ്രവർത്തനത്തിൻ്റെ മേഖലകളിൽ പ്രവർത്തിച്ച രണ്ടാളുകൾ, അവരുടെ പൂർണ്ണകായ പ്രതിമ ഇന്നീ മന്ദിരത്തിൻ്റെ മുറ്റത്ത് സ്ഥാപിക്കുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ചരിത്രാവതരണം നടത്തി. ഡോക്ടർ ബി.ആർ. അംബേദ്കറും അക്കമ്മ ചെറിയാനും രാജ്യത്തിന് വ്യത്യസ്ത രീതിയിൽ നൽകിയ സംഭാവനകൾ തങ്കലിപികളിൽ രേഖപ്പെടുത്താൻ കഴിയുന്നതാണെന്ന് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പറഞ്ഞു.
ഓരോ പ്രസിഡന്റിനെയും സർ സിപിയുടെ പോലീസും പട്ടാളവും ചേർന്ന് ജയിലിൽ അടയ്ക്കുമ്പോൾ നേതൃത്വം നൽകാൻ മറ്റാളുകൾ വന്നു. അങ്ങനെയാണ് സ്റ്റേറ്റ് കോൺഗ്രസിന്റെ 32-ാമത്തെ 12-ാമത്തെ പ്രസിഡന്റായി 1938-ൽ അക്കമ്മ ചെറിയാൻ നിയോഗിക്കപ്പെടുന്നത്. അക്കമ്മ ചെറിയാൻ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജാവിനെ നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കുന്നതിന് വേണ്ടി രാജകൊട്ടാരത്തിലേക്ക്, തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലേക്ക് നടത്തിയ മാർച്ചടക്കം ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ ചരിത്രത്തിൽ തങ്കത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. ആ സമര പോരാട്ടത്തെ പോലീസ് തടയുകയും ബയണറ്റും തോക്കുമായി നേരിട്ട് തിരുവിതാംകൂർ പട്ടാളത്തോട് എന്റെ നെഞ്ചിലേക്ക് വെടിയുതിർക്കാതെ എന്റെ പിന്നാലെയുള്ള ഒറ്റ കോൺഗ്രസ് പ്രവർത്തകനെയും തൊടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ധീരോദാത്തം പ്രഖ്യാപിച്ച ആ ധീരവനിതയുടെ പേരാണ് Akkamma Cherian.
Block vice president Jolly Madukkakuzhi, ജില്ലാ പഞ്ചായത്ത് അംഗം Jessy Shajan, T J Mohanan, Jayasree Gopidas, Shakeela Naseer, T S Krishnakumar, advocate Sajan Kunnath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.